ജ്ഞാനം അധ്യായം ഒന്ന് ജീവന്റെ മാർഗം ഭൂപാലകരെ നീതിയെ സ്നേഹിക്കുവിൻ കളങ്കം എന്നിയെ കർത്താവിനെ കുറിച്ച് ധ്യാനിക്കുവിൻ നിഷ്കളങ്കതയോടെ അവിടുത്തെ അന്വേഷിക്കുണ്ടെത്തുന്നു അവിശ്വസിക്കാത്തവർക്ക് മനുഷ്യനെ ദൈവത്തിൽ ശക്തിയെ പരീക്ഷിക്കുന്ന ഭൂഷന്മാർ ശാസ്തിക്കപ്പെടുന്നു കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയുമില്ല വിശുദ്ധവും സുശിക്ഷിതവുമായ ആത്മാവ് വഞ്ചനയിൽ നിന്ന് ഓടിയകലുന്നു എന്നാൽ ദൈവദൂഷണം പറയുന്നവനെ വെറുതെ വിടുകയില്ല ദൈവം മനസ്സിന്റെ സൂക്ഷ്മ വ്യാപാരങ്ങളെ അറിയുന്നവനും ഹൃദയത്തെ യഥാർത്ഥമായി നിരീക്ഷിക്കുന്നവനും നാവിൽ നിന്ന് ഉതിരുന്നത് കേൾക്കുന്നവനുമാണ് കർത്താവിന്റെ ആത്മാവിനാൽ ലോകം നിറഞ്ഞിരിക്കുന്നു എല്ലാറ്റിനെയും ആശ്ലേഷിക്കുന്ന അത് മനുഷ്യൻ പറയുന്നത് അറിയുന്നു ദുർഭാഷണം നടത്തുന്നവൻ പിടിക്കപ്പെടും നീതിയുടെ ശിക്ഷ അവനെ വെറുതെ വിടുകയില്ല അധർമ്മിയുടെ ആലോചനകൾ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും അവന്റെ വാക്കുകൾ കർത്താവിന്റെ മുൻപിൽ വരും അത് അവന്റെ ദുർവ്യാപാരങ്ങൾക്ക് സാക്ഷ്യമായിരിക്കും അസഹിഷ്ണുവായവൻ സകലതും കേൾക്കുന്നു മുറുമുറുപ്പ് പോലും അവിടുത്തെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയില്ല നിഷ്പ്രയോജനമായ മുറുമുറുപ്പിൽ പെടരുത് പരദൂഷണം പറയരുത് രഹസ്യം പറിച്ചിലിന് പ്രത്യാഘാതമുണ്ടാകും നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കുന്നു ജീവിതത്തിലെ തെറ്റുകൾ കൊണ്ട് മരണത്തെ ക്ഷണിച്ചു വരുത്തരുത് സ്വന്തം പ്രവർത്തികൊണ്ട് നാശത്തെയും നിലനിൽക്കാൻ വേണ്ടിയാണ് എല്ലാം സൃഷ്ടിച്ചത് സൃഷ്ടികളെല്ലാം ആരോഗ്യമുള്ളവയാണ് മാരകവിഷം അവയിൽ ഇല്ല പാതാളത്തിന് ഭൂമിയിൽ അധികാരമില്ല നീതി അനശ്വരമാണ് അധർമ്മികളുടെ ചിന്താഗതി ൾ വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തി മിത്രമെന്ന് കരുതി അതുമായി സഖ്യം ചെയ്ത് സ്വയം നശിക്കുന്നു അതിനോട് ചേരാൻ അവർ അവർ യോഗ്യരാണ് മിഥ്യാസങ്കൽപ്പത്തിൽ മുഴുകി ജീവിതം ഹ്രസ്വവും ദുഃഖകരവുമാണ് മരണത്തിന് പ്രതിവിധിയില്ല പാതാളത്തിൽ നിന്ന് ആരും മടങ്ങിവന്നതായി അറിവില്ല നമ്മുടെ ജനനം യാദൃശ്ചികമാണ് ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന വിധം നാം മറഞ്ഞു പോകും നാസികയിലെ ശ്വാസം പുകയാണ് ഹൃദയസ്പന്ദനം കൊണ്ട് ജ്വലിക്കുന്ന തീപ്പൊരിയാണ് ചിന്ത അത് കെട്ടുകഴിഞ്ഞാൽ ശരീരം ചാരമായി ആത്മാവ് ശൂന്യമായ വായുപോലെ അലിഞ്ഞ് ഇല്ലാതാകും ക്രമേണ നമ്മുടെ നാമം വിസ്മൃതമാകും നമ്മുടെ പ്രവൃത്തികൾ ആരും ഓർമ്മിക്കുകയില്ല ജീവിതം മേഘശകലം പോലെ മഞ്ഞു പോകും സൂര്യകിരണങ്ങളേറ്റ് ചിതറുന്ന വെയിലേറ്റ് ഇല്ലാതാവുന്ന മൂടൽ മഞ്ഞു പോലെ അത് നശിക്കും നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന കാലം നിഴൽ പോലെ കടന്നുപോകുന്നു മരണത്തിൽ നിന്ന് തിരിച്ചു വരവില്ല അത് മുദ്രയിട്ട് ഉറപ്പിച്ചതാണ് ആരും തിരിച്ചു വരികയില്ല വരുവിൻ ഇപ്പോഴുള്ള വിശിഷ്ട വസ്തുക്കൾ ആസ്വദിക്കാം ത്തിന്റെ ഉന്മേഷത്തോടെ ഈ സൃഷ്ടികൾ അനുഭവിക്കാം മുന്തിയ വീഞ്ഞും സുഗന്ധദ്രവ്യങ്ങളും നിറയെ ആസ്വദിക്കാം വസന്ത പുഷ്പങ്ങളെയൊന്നും വിട്ടുകളയണ്ട വാടും മുൻപേ പനിനീർ മുട്ടുകൊണ്ട് കിരീടമണിയാം സുഖഭോഗങ്ങൾ നുകരാൻ ആരും മടിക്കേണ്ട ആഹ്ലാദത്തിന്റെ മുദ്രകൾ എവിടെയും പതിക്കാം ഇതാണ് നമ്മുടെ ഓഹരി ഇതാണ് നമ്മുടെ അവകാശം നീതിമാനായ ദരിദ്രനെ നമുക്ക് പീഡിപ്പിക്കാം വിധവയെ വെറുതെ വിടേണ്ട വൃദ്ധന്റെ നരച്ച മുടിയെ മാനിക്കരുത് കരുത്താണ് നമ്മുടെ നീതിയുടെ മാനദണ്ഡം ദൗർബല്യം പ്രയോജനരഹിതമെന്ന് സ്വയം തെളിയുന്നു നീതിമാനെ നമുക്ക് പതിയിരുന്ന് ആക്രമിക്കാം അവൻ നമുക്ക് ശല്യമാണ് അവൻ നമ്മുടെ പ്രവൃത്തികളെ എതിർക്കുന്നു നിയമം ലംഘിക്കുന്നതിനെയും ശിക്ഷണവിരുദ്ധമായി പ്രവർത്തിക്കുന്നതിനെയും കുറിച്ച് അവൻ നമ്മെ ശാസിക്കുന്നു തനിക്ക് ദൈവിക ജ്ഞാനമുണ്ടെന്നും താൻ കർത്താവിന്റെ പുത്രനാണെന്നും അവൻ പ്രഖ്യാപിക്കുന്നു അവൻ നമ്മുടെ ചിന്തകളെ കുറ്റം വിധിക്കുന്നു അവനെ കാണുന്നത് തന്നെ നമുക്ക് ദുസ്സഹമാണ് അവന്റെ ജീവിതം നമ്മുടെ നിന്ന് വ്യത്യസ്തമാണ് മാർഗങ്ങൾ അസാധാരണവും അവൻ നമ്മെ അധമരായി കരുതുന്നു നമ്മുടെ മാർഗങ്ങൾ അശുദ്ധമെന്ന പോലെ അവൻ അവയിൽ നിന്നൊഴിഞ്ഞു മാറുന്നു നീതിമാന്റെ മരണം അനുഗ്രഹീതമെന്ന് അവൻ വാഴ്ത്തുന്നു ദൈവം തന്റെ പിതാവാണെന്ന് അഹങ്കരിക്കുകയും ചെയ്യുന്നു അവന്റെ വാക്കുകൾ സത്യമാണോ എന്ന് പരീക്ഷിക്കാം അവൻ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം നീതിമാൻ ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ അവിടുന്ന് അവനെ തുണയ്ക്കും ശത്രു കരങ്ങളിൽ നിന്ന് മോചിപ്പിക്കും നിന്ദനവും പീഡനവും കൊണ്ട് അവന്റെ സൗമ്യതയും ക്ഷമയും നമുക്ക് പരീക്ഷിക്കാം അവനെ ലജ്ജാകരമായ മരണത്തിന് വിധിക്കാം അവന്റെ വാക്ക് ശരിയെങ്കിൽ അവൻ രക്ഷപ്പെടുമല്ലോ അവർ ഇങ്ങനെ ചിന്തിച്ചു എന്നാൽ അവർക്ക് തെറ്റുപറ്റി ദുഷ്ടത അവരെ അന്തരാക്കി ദൈവത്തിന്റെ നിഗൂഢ ലക്ഷ്യങ്ങൾ അവർ അറിഞ്ഞില്ല വിശുദ്ധിയുടെ പ്രതിഫലം പ്രതീക്ഷിച്ചില്ല നിരപരാധർക്കുള്ള സമ്മാനം വിലവച്ചില്ല ദൈവം മനുഷ്യനെ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ നിർമ്മിച്ചു പിശാജിന്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു അവന്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു നീതിമാന്റെയും ദുഷ്ടന്റെയും പ്രതിഫലം നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ് ഒരു ഉപദ്രവവും അവരെ സ്പർശിക്കുകയില്ല അവർ മരിച്ചതായി ഘോഷന്മാർ കരുതി അവരുടെ മരണം പീഡനമായും നമ്മിൽ നിന്നുള്ള വേർപാട് നാശമായും അവർ കണക്കാക്കി അവരാകട്ടെ ശാന്തി അനുഭവിക്കുന്നു ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശയുള്ളവരാണവർ ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു അല്പകാല ശിക്ഷണത്തിന് ശേഷം അവർക്ക് വലിയ നന്മ കൈവരും ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്ത് ദഹനബലിയായി സ്വീകരിച്ചു അവിടുത്തെ സന്ദർശനത്തിൽ അവർ പ്രക്ഷോഭിക്കും വയ്ക്കോലിൽ തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും അവർ ജനതകളെ ഭരിക്കും രാജ്യങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കും കർത്താവ് അവരെ എന്നേക്കും ഭരിക്കും അവിടത്തെ ആശ്രയിക്കുന്നവർ സത്യം ഗ്രഹിക്കും വിശ്വസ്തർ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കും അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ അവിടുന്ന് കരുണയും അനുഗ്രഹവും വർഷിക്കും വിശുദ്ധരെ അവിടുന്ന് പരിപാലിക്കുന്നു നീതിമാനെ അവഗണിക്കുകയും കർത്താവിനെ തിക്കരിക്കുകയും ചെയ്തതിനാൽ അധർമ്മിക്ക് അവന്റെ ചിന്തയ്ക്കൊത്ത് ശിക്ഷ ലഭിക്കും ജ്ഞാനവും പ്രബോധനവും പുച്ഛിച്ചു തള്ളുന്നവന്റെ നില ശോചനീയമാണ് അവരുടെ പ്രത്യാശ വ്യർത്ഥവും പ്രയത്നം നിഷ്ഫലവുമാണ് അവർ ഉണ്ടാക്കുന്നത് നിരുപയോഗവുമാണ് അവരുടെ ഭാര്യമാർ ബുദ്ധിശൂന്യകളും മക്കൾ ദുർമാർഗികളുമാണ് അവരുടെ സന്തതികൾ ശാപഗ്രസ്തരാണ് ശാപഗ്രതമായ വേഴ്ചയിൽ നിഷ്കളങ്കയായ ആത്മാക്കളെ ചെയ്യുമ്പോൾ അവൾക്ക് പ്രതിഫലം ലഭിക്കും നിയമവിരുദ്ധമായ പ്രവൃത്തിയിൽ ഏർപ്പെടാത്ത ഷണ്ഠനും അനുഗ്രഹീതനാണ് നിയമവിരുദ്ധമായ പ്രവൃത്തിയിൽ ഏർപ്പെടുകയോ കർത്താവിനെതിരെ അകൃത്യങ്ങൾ ആലോചിക്കുകയോ ചെയ്യാത്ത ും അനുഗ്രഹീതനാണ് അവന്റെ വിശ്വസ്തയ്ക്ക് പ്രതിഫലം ലഭിക്കും കർത്താവിന്റെ ആലയത്തിൽ അവന് ആനന്ദകരമായ സ്ഥാനം ലഭിക്കും സത്പ്രവർത്തികൾ മഹത്തായ ഫലം ഉളവാക്കുന്നു വിവേകത്തിന്റെ വേര് അറ്റുപോകുകയില്ല വ്യഭിചാരികളുടെ സന്തതി പക്വത പ്രാപിക്കുകയില്ല നിയമവിരുദ്ധമായ വേഴ്ചയുടെ ഫലം നശിക്കും ദീർഘകാലം ജീവിച്ചാലും അവരെ ആരും പരിഗണിക്കുകയില്ല അവരുടെ വാർത്തക്യവും അവമാനം നിറഞ്ഞിരിക്കും യൗവനത്തിൽ മരിച്ചാലും അവർക്ക് ആശയ്ക്ക് വഴിയില്ല വിധി ദിവസത്തിൽ അവർക്ക് ആശ്വാസം ലഭിക്കുകയില്ല അധർമ്മികളുടെ തലമുറയ്ക്ക് ഭീകരമായ നാശം സംഭവിക്കും ഇതിനേക്കാൾ നന്ന് സന്താനരഹിതനായി നന്മയോടുകൂടെ ജീവിക്കുന്നതാണ് നന്മയുടെ സ്മരണ അനശ്വരമായിരിക്കും ദൈവവും മനുഷ്യരും അത് വിലമതിക്കുന്നു നന്മ കാണുമ്പോൾ മനുഷ്യർ അതിനെ മാതൃകയാക്കുന്നു അപ്രത്യക്ഷമാകുമ്പോൾ അതിനെ തീവ്രമായി എല്ലാ ഇപ്പോഴും അത് വിജയ കിരീടമണിഞ്ഞ് കളങ്കമേശാത്ത സമ്മാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ വിജയം വരിക്കുന്നു അധർമ്മികളുടെ സന്താനപ്പെരുപ്പം നിഷ്ഫലമാണ് അവരുടെ ജാരസന്തതികൾ ആഴത്തിൽ വീരുന്നുകയോ ഉറച്ചു നിൽക്കുകയോ ഇല്ല അല്പകാലം ശാഖകൾ പൊടിച്ചാലും വേരിറക്കായകയാൽ അവർ കാറ്റിൽ ഒലയും കൊടുങ്കാറ്റിൽ കടപൊഴുകി വീഴും വളർച്ചയെത്തും മുൻപേ ശാഖകൾ ഒടിഞ്ഞു പോകും കനികൾ പാകമെത്താത്തതിനാൽ ഭക്ഷണയോഗ്യമല്ല ഒന്നിനും ഉപയുക്തവുമല്ല ദൈവം വിചാരണ നടത്തുമ്പോൾ അമിഹിതമായ വീഴ്ചയിലുള്ള സന്താനങ്ങൾ മാതാപിതാക്കൾക്കെതിരെ തിന്മയുടെ സാക്ഷികളാകും അകാലമരണം നീതിമാൻ പ്രായമെത്താതെ മരിച്ചാലും വിശ്രാന്തി ആസ്വദിക്കും വാർദ്ധക്യത്തെ മാനിക്കുന്നത് ഏറെക്കാലം ജീവിച്ചത് കൊണ്ടല്ല മനുഷ്യർക്ക് വിവേകമാണ് നരച്ച മുടി കറയറ്റ ജീവിതമാണ് പക്വതയാർന്ന വാർദ്ധക്യം ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഒരുവനുണ്ടായിരുന്നു അവനെ അവിടുന്ന് സ്നേഹിച്ചു പാപികളുടെ ഇടയിൽ വസിക്കുമ്പോൾ അവൻ സമ്മോഹിക്കപ്പെട്ടു തിന്മ അവന്റെ വിവേകത്തെ മാറ്റിമറിക്കാതെ മനസ്സിനെ പ്രലോഭിപ്പിക്കാതെ അവൻ തിന്മയുടെ വശീകരണ ശക്തിയിൽ നന്മയ്ക്ക് ഭ്രമിപ്പിക്കുന്ന മോഹങ്ങൾ നിഷ്കളങ്ക ഹൃദയത്തെ വഴിതെറ്റിക്കുന്നു ഹ്രസ്വകാലം കൊണ്ട് പൂർണത കൈവരിച്ചതിനാൽ നീതിമാൻ ദീർഘകാലം പിന്നിട്ടു കർത്താവിന് പ്രീതികരനാകയാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവനെ വേഗം രക്ഷിച്ചു ജനതകൾ കണ്ടു പക്ഷെ ഗ്രഹിച്ചില്ല തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ദൈവം കൃപയും അനുഗ്രഹവും വർഷിക്കുന്നതും വിശുദ്ധരെ കാത്തുപാലിക്കുന്നതും അവർ മനസ്സിലാക്കിയില്ല മരിച്ച നീതിമാൻ ജീവിച്ചിരിക്കുന്ന അധർമ്മികളെ വിധിക്കും വേഗം പൂർണത നേടിയ യുവാവ് നീണ്ട വാർദ്ധക്യം ബാധിച്ച അധർമ്മികളെയും വിവേകിയുടെ മരണം അവർ കാണും കർത്താവ് അവന് നൽകാൻ പോകുന്നത് എന്തെന്നോ അവനെ സുരക്ഷിതനായി കാത്തുപോകുന്നത് എന്തിനെന്നോ അവർ ഗ്രഹിക്കുകയില്ല അവർ അവനോട് അവജ്ഞയോടെ വർദ്ധിക്കും എന്നാൽ കർത്താവ് അവരെ പരിഹസിച്ച് ചിരിക്കും അവർ മാനിക്കപ്പെടാത്ത ജടങ്ങളായിരിക്കും മൃതരുടെ ഇടയിൽ അവർ എന്നേക്കും നിന്നാപാത്രങ്ങളാകും കർത്താവ് അവരെ നിലത്തടിച്ച് നിശബ്ദരാക്കും അവരുടെ അടിത്തറ ഇളക്കി മറിക്കും അവർ വരണ്ട് ശൂന്യമാകും അവർ യാതനകൾക്ക് ഇരയാകും അവരുടെ സ്മരണ ഇല്ലാതാകും അവസാന വിധി തങ്ങളുടെ പാപങ്ങളുടെ കണക്കെടുക്കുമ്പോൾ അവർ ഭയചകിതരായെത്തും അവരുടെ ദുഷ്കൃത്യങ്ങൾ അവരെ മുഖത്തു നോക്കി കുറ്റപ്പെടുത്തും നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തന്റെ പ്രവൃത്തികളെ പരിഹസിക്കുകയും ചെയ്തവരുടെ മുൻപിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കും അവർ അവനെ കാണുമ്പോൾ ഭയം കൊണ്ടുപിറയ്ക്കും അവന്റെ അപ്രതീക്ഷിത രക്ഷയിൽ അവർ വിസ്മയിക്കും അവർ പശ്ചാത്താപ വിവശരായി ദീനരോധനത്തോടെ പരസ്പരം പറയും ഭൂഷന്മാരായ നമ്മൾ ഇവനെയാണ് പരിഹസിച്ച് നിന്നു പര്യായമാക്കിയത് അവന്റെ ജീവിതം ഭ്രാന്താണെന്നും അവസാനം മാനം കെട്ടതാണെന്നും നാം ചിന്തിച്ചു അവൻ എങ്ങനെ ദൈവപുത്രരോടുകൂടെ എണ്ണപ്പെട്ടു വിശുദ്ധരുടെ ഇടയിൽ അവൻ എങ്ങനെ അവകാശം ലഭിച്ചു അതിനാൽ സത്യത്തിൽ നിന്ന് വ്യതിച്ചലിച്ചത് നമ്മളാണ് നീതിയുടെ രശ്മി നിങ്ങളുടെ മേൽ പ്രകാശിച്ചില്ല നിങ്ങളുടെ മേൽ സൂര്യൻ ഉദിച്ചില്ല അധർമ്മത്തിന്റെയും വിനാശത്തിന്റെയും പാതയിൽ നാം യഥെഷ്ടം ചരിച്ചു വഴിത്താരയില്ലാത്ത മരുഭൂമികളിലൂടെ സഞ്ചരിച്ചു കർത്താവിന്റെ മാർഗത്തെ നാം അറിഞ്ഞില്ല അഹങ്കാരം കൊണ്ട് നമുക്ക് എന്ത് നേട്ടമുണ്ടായി ധനവും ഗർവവും നമുക്ക് എന്ത് നൽകി നിഴൽ പോലെയും കടന്നു പോകുന്ന കിമ്മദന്തി പോലെയും അവ അപ്രത്യക്ഷമാകും ഇളകി മറിയുന്ന തിരമാലകളിൽ ചരിക്കുന്ന കപ്പൽ ഒരു രേഖയും അവശേഷിപ്പിക്കാത്തതുപോലെ അവ അപ്രത്യക്ഷമാകും പറക്കുന്ന പക്ഷിയുടെ മാർഗം വായുവിൽ നിൽക്കുന്നില്ല ചിറകടിയേൽക്കുന്ന ലോലവായു പറക്കലിന്റെ വേഗത്താൽ മുറിയുന്നു എന്നാൽ അടയാളം അവിടെ ശേഷിക്കുന്നില്ല ചിറകു കൊണ്ട് വായുവിനെ തുളച്ചു കീറി പക്ഷി മുന്നോട്ടു പോകുന്നു എന്നാൽ അതിന്റെ അടയാളം അവശേഷിക്കുന്നില്ല ലക്ഷ്യത്തിലേക്ക് എയ്യുന്ന അസ്ത്രം വായുവിനെ വീതിച്ചാലും ഉടനെ അത് കൂടിച്ചേരുന്നു അങ്ങനെ അസ്ത്രത്തിന്റെ മാർഗം ആരും അറിയുന്നില്ല അപ്രകാരം നമ്മളും ജനിച്ച ഇല്ലാതായി സുഹൃത്വത്തിന്റെ അടയാളമൊന്നും നമുക്ക് കാണിക്കാനില്ല നമ്മുടെ ദുഷ്ടതയിൽ നാം നശിച്ചു അധർമ്മിയുടെ പ്രത്യാശ കാറ്റിൽപ്പെട്ട പതിര് പോലെയും കൊടുങ്കാറ്റടിച്ചു പറത്തിയ പൊടിമഞ്ഞു പോലെയുമാണ് കാറ്റിന്റെ മുൻപിൽ അത് പുക പോലെ ചിതറിപ്പോകും ഒരു ദിവസം മാത്രം താമസിച്ച അതിഥിയുടെ സ്മരണ പോലെ അത് അസ്തമിക്കും നീതിമാന്മാർ എന്നേക്കും ജീവിക്കും അവരുടെ പ്രതിഫലം കർത്താവിന്റെ പക്കലുണ്ട് അത്യുന്നതൻ അവരെ പരിപാലിക്കുന്നു അതുകൊണ്ട് മഹത്തരവും സുന്ദരവുമായ കിരീടം അവർക്ക് കർത്താവിൽ നിന്ന് ലഭിക്കും അവിടുത്തെ വലതു അവരെ രക്ഷിക്കും അവിടുത്തെ ഭുജം അവരെ കാത്തുകൊള്ളും കർത്താവ് തീക്ഷ്ണതയാകുന്ന കവചമണിയും തങ്ങളുടെ വൈരികളെ തുരത്താൻ തന്റെ സൃഷ്ടികളെ ആയുധമണിയിക്കും അവിടുന്ന് നീതിയെ മാർച്ചട്ടയാക്കും നിഷ്പക്ഷമായ നീതിയെ പടത്തുപ്പിയും വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കും ക്രോധത്തെ മൂർച്ച കൂട്ടിവാളാക്കും നീചന്മാർക്കെതിരെ യുദ്ധം ചെയ്യാൻ സൃഷ്ടി മുഴുവൻ കർത്താവിന്റെ പക്ഷത്ത് അണിനിരക്കും വിദ്യുച്ഛരങ്ങൾ നന്നായി കൊലച്ച മേഘവില്ലിൽ നിന്നെന്നപോലെ ലക്ഷ്യത്തിലേക്ക് ഊക്കോടെ കുതിച്ചുപായും കവിണയിൽ നിന്ന പോലെ ക്രോധത്തിന്റെ കൺവഴ അവർക്കെതിരെ വർഷിക്കും കടൽ ക്ഷോഭിക്കും നദികൾ നിഷ്കരണം അവരെ വിഴുങ്ങും അവർക്കെതിരെ ശക്തിയായ കാറ്റ് വീശും കൊടുങ്കാറ്റ് അവരെ ചുഴറ്റിയെറിയും അധർമ്മം ഭൂമിയെ ശൂന്യമാക്കും ദുഷ്കൃത്യം രാജാക്കന്മാരുടെ സിംഹാസനങ്ങളെ തകിടം പറയ്ക്കും